നമ്മുടെ ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒന്ന് പറയാം സാർ എൻ്റെ പേര് വനജ എൻ്റെ പേര് വനജ എൻ്റെ സ്വദേശം ചവറ ഞാൻ ആറേഴ് വർഷം കൊണ്ട് തൈറോയിഡും ചികിത്സയിലാണ് ആ അത് കഴിഞ്ഞ് എനിക്ക് തൈറോയ്ഡ് കൂടി ഒരു ഓപ്പറേഷൻ നടത്തി ആ ഓപ്പറേഷനിൽ എൻ്റെ ഞരമ്പ് കട്ടിം ആ തൊണ്ടയുടെ ഞരമ്പ് കട്ടിം എനിക്കൊരു കയ്യും തളന്ന് എൻ്റെ പെടൽ തിരിഞ്ഞ് ഒരു വിധത്തിൽ തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഈ മരുന്ന് എല്ലാം കൂടെ കഴിച്ച് എനിക്ക് അൾസർ കൂടിയേം അൾസറിന് തന്നെ മാസം എനിക്ക് ആറായിരത്തി ഒരുന്നൂറ് രൂപയുടെ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ആങ്ങളൊക്കെയാണെങ്കിൽ ഷുഗർ വന്ന് അഞ്ഞൂറ് എന്നുള്ള ലെവലിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ പിന്നെ ബന്ധുവും ഈ പ്രോഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറുമായ അശോക് സാറ് എനിക്ക് ആങ്ങളൊക്കെ ഒരു ഐ എന്നുള്ള മരുന്ന് കൊണ്ടു കൊടുക്കുകയും അണ്ണന് ഷുഗർ അഞ്ഞൂറിൽ നിന്ന് ലെവലിൽ നിന്ന കക്ഷി ഇപ്പം ആ ഐ കോഫി കഴിച്ച് ആ നൂറ്റി അറുപതിലാകുകയും ഷുഗർ അങ്ങനെയൊക്കെ ഇപ്പം അണ്ണന് വെരിക്കോസ് വെയിന് ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞ് മെഡിറ്ററീന എന്ന് പറഞ്ഞ സമയത്താണ് ഐപ്പൾസ് എന്നുള്ള മരുന്ന് പേടിച്ച് കഴിച്ച് അണ്ണന് വെരിക്കോസ് വെയിന് മാറി കിട്ടിയപ്പോഴാണ് എൻ്റെ തൈറോയ്ഡിനെ കുറിച്ച് അണ്ണനെ ഈ അവസ്ഥയെക്കുറിച്ച് അശോണ്ണൻ്റെ അടുത്ത് പറയുകയും അശോകൻ സാറ് ഈ ഐപ്പൾസ് എന്നുള്ള പ്രോഡക്റ്റ് എനിക്ക് കൊണ്ടു തരിക അത് യൂസ് ചെയ്ത് ഒരു ബോട്ടിൽ കഴിഞ്ഞപ്പം തന്നെ എനിക്ക് തൈറോയിഡിൻ്റെ മൂന്ന് ഗുളിയ കഴിക്കുന്ന സ്ഥാനത്ത് ഒരു ഗുളിയെ കഴിക്കുകയും രണ്ട് ആമത്തെ പ്രോഡക്റ്റ് ആയപ്പോഴത്തേക്ക് അതൊന്ന് തീരാറായപ്പോഴത്തേക്ക് ഈ മൂന്ന് ഗുളിയെ ഞാൻ നിർത്തി ഇപ്പോൾ തൈറോയിഡിൻ്റെ അൾസറിൻ്റെ ഒരു ഗുളിയേയും കഴിക്കാതെ ഞാൻ കയ്യും കാലും എല്ലാം പൊക്കി നല്ലോണം നടക്കുകയും എൻ്റെ പരിസരവാസികൾക്ക് ഞാൻ എങ്ങനെ ഇത് പെട്ടെന്ന് പൊങ്ങുക എന്നുള്ള അത്ഭുതവും അവരെല്ലാം വന്ന് എൻ്റെ കൂടെ തിങ്ങോട്ട് ചോദിക്കുകയും ഞാൻ ഇതിനകത്തോട്ട് ഈ മരുന്നിൻ്റെ ഇത് കണ്ട് മറ്റുള്ളവർക്കൂടെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഇതിനകത്ത് ജോയിൻറ്റ് ആവുകയും ഇപ്പം എൻ്റെ കൂടെ എൻ്റെ അടുത്തുള്ള ആൾക്കാരല്ല ഈ മരുന്നിനെക്കുറിച്ച് ചോദിക്കുകയും അവർ അവരിതിനെ ഇത് മേടിക്കുകയും ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു ബിസിനസ്സായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും മേഡത്തിന് വേറെ ശാരീരികമായിട്ട് എന്തൊക്കെയാണ് മാറ്റം വന്നത് മാറ്റം വന്ന എനിക്ക് നല്ല ഉണ്ടായിരുന്നു തടിയെന്ന് പറയുന്നത് എനിക്ക് അനങ്ങാൻ പറ്റത്തില്ലായിരുന്നു ഇപ്പം ഈ അൾസർ വന്നപ്പോഴത്തേക്ക് ഞാൻ കറുത്തിരുണ്ട് എൻ്റെ പഴയ നിറമൊക്കെ അശോകം സാറ് എന്നെ കണ്ട് ഞെട്ടിപ്പോയി പഴയ ഒരു മട്ടുമല്ലായിരുന്നു ഇപ്പം ഞാൻ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ച് വരുന്ന ആളുകൾക്കും അത്ഭുതം എല്ലാവർക്കും ഇപ്പം ഞാൻ അതുകൊണ്ട് എല്ലാവരും വന്ന് ചോദിക്കുക ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ പറയുകയും ചെയ്യുകയാണ് താങ്ക് യു മാഡം